Welcome to RK's Stories.
താളം ഭാഗം 63. സേതുവേട്ടന്റെ ബൈക്കിന്റെ പുറകിൽ അങ്ങേരെ അള്ളിപ്പിടിച്ചുകൊണ്ടുള്ള റോസിന്റെ ആ വരവ് കണ്ട് യാമി കിളി പാറി നിൽക്കുകയായിരുന്നു. അവൾക്ക് മുന്നിലേക്ക് ചാടി ഇറങ്ങിയ റോസ് അവളെ പിടിച്ചൊന്ന് കുലുക്കി. യാമി മിഴിച്ച പടി അവളെ തന്നെ നോക്കി നിന്നു. നീ എന്താടി ഇത് ഇടിവിട്ടുകൊണ്ടതുപോലെ നിൽക്കുന്നേ? റോസ് ചോദിച്ചു. അതെ, നിങ്ങളെന്താ ഇങ്ങനെ? എന്തൊക്കെയോ മനസ്സിലായി, എന്നാലോ മുഴുവൻ അങ്ങോട്ട് കത്തിയിട്ടുമില്ല എന്നതുപോലെയായിരുന്നു പ്രവീണിന്റെ ചോദ്യം. എങ്ങനെ? കുസൃതി കണ്ണ് എറിഞ്ഞുകൊണ്ട് റോസ് സേതുവിനരികിലേക്ക് അല്പം കൂടി ചേർന്ന് നിന്നു. അല്ല, രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സ്, ബൈക്കിലാന്നേ കെട്ടിപ്പിടിച്ചിരുന്ന് വരുന്നു. എന്തോ എവിടെ ഒരു തകരാറ് പോലെ. അവൻ മുഖം തിരിച്ച് യാമിയോട് ചോദിച്ചു, ഇല്ലേ ദേവൂട്ടിയെ? അവളപ്പോഴും പിരി ഇളകിയതുപോലെ നിൽപ്പായിരുന്നു. കണ്ണുകൾ തെരുതെരെ ചിമ്മി കരയിലെ മൊത്തം പെണ്ണുങ്ങളുടെയും നാണം ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ട് റോസ് സേതുവിന് നേരെ കടക്കണ്ണെറിഞ്ഞു. ഏട്ടൻ പറയുന്നോ അതോ ഞാൻ പറയണോ? അവളുടെ ആ നോട്ടവും നാണവും ഒക്കെ കണ്ട് സേതുവിന് ചിരി പൊട്ടി. ഈ വരുന്ന മെയ് 29-ാം തീയതി ഞങ്ങളുടെ കല്യാണമാണ്, അതാ ഇവളീ കിടന്ന് വിരകുന്നേ. ആകാശം ഇടിഞ്ഞു വീണതുപോലെ യാമിയും പ്രവീണും ഒരുപോലെ ഞെട്ടി കണ്ണും മിഴിച്ച് പരസ്പരം നോക്കി. സത്യം? വിശ്വാസം വരാത്തതുപോലെ പ്രവീൺ ഒരിക്കൽ കൂടി എടുത്തു ചോദിച്ചു. നിനക്ക് സൗകര്യമുണ്ട് വിശ്വസിച്ചാ മതി. എന്തായാലും ക്ഷണിക്കാൻ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഹോ, ഈ എന്റെ സേതുവേട്ടാ! പ്രവീൺ ഒറ്റച്ചാട്ടത്തിന് സേതുവിനെ വട്ടം കെട്ടിപ്പിടിച്ചു. നിങ്ങളല്ലേലും മുത്താണ് മനുഷ്യ, മുത്ത്. സേതു കണ്ണുകൾ ചുരുക്കി അവനെ ഒന്ന് നോക്കി. എന്തോന്നാടാ ഞാൻ കെട്ടുന്നതിന് നിനക്കിത്ര സന്തോഷം? പ്രവീൺ സ്വന്തം നെഞ്ചിനിട്ട് രണ്ടടിയങ്ങടിച്ചു. ആത്മാർത്ഥത അതാണ് സേതുവേട്ടാ. എന്നിട്ടവൻ തിരിഞ്ഞ് യാമിയെ നോക്കി ഒന്നുകൂടെ ഉറപ്പിക്കും പോലെ പറഞ്ഞു, കണ്ടില്ലേ ദേവൂട്ടിയെ, നമ്മുടെ സേതുവേട്ടനെ അങ്ങനെ വിവാഹം കഴിക്കുകയാ. ഓ, എന്താ അല്ലേ? കാര്യം മനസ്സിലായതുപോലെ അവനെ അടിമുടി നോക്കിയിട്ട് സേതു ഒന്ന് തലകുലുക്കിക്കൊണ്ട് മൂളി. നിന്റെ ആത്മാർത്ഥതയുടെ പിന്നിലുള്ള ചേതോവികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ, എന്തായാലും നിങ്ങൾ സംസാരിച്ച് നിൽക്ക്, ഞാൻ പോയി തൊഴുതിട്ട് വരാം. സേതു നടന്നു നീങ്ങിയതും പ്രവീൺ റോസിനടുത്തേക്ക് നീങ്ങി നിന്നിട്ട് ചോദിച്ചു, എന്നാലും നീ ഇതെങ്ങനെ ഒപ്പിച്ചടി റോസേ?
അപ്പോഴും അന്തിച്ചു നിന്നിരുന്ന യാമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് റോസ് പുതുശ്ശേരിയിൽ വെച്ച് നടന്ന കാര്യങ്ങളത്രയും അവരെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത്രയും വർഷം അവന്റെ കൂടെ നടന്നിരുന്ന എനിക്ക് പോലും അറിയില്ലായിരുന്നെന്നേ അവൻ ആളിത്ര ചെറ്റയാണെന്ന് പ്രവീൺ പറഞ്ഞു. ആ രമേശേട്ടൻ ആളൊരു വോട്ടറാണെന്നേ ഉള്ളൂ, അങ്ങനെ ഭാര്യ പറയുന്നത് കേട്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇവനുണ്ടല്ലോ ഈ പ്രജിത്ത്, ആളൊരു വിഷമാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവനെ കടയിൽ ചെന്നപ്പോ എന്താണ് അവൻ പറഞ്ഞതെന്നറിയാവോ? യാമിയും റോസും ആകാംക്ഷയോടെ അവനെ നോക്കി. ഈ കരയിൽ നിന്നെ സമാധാനത്തോടെ ജീവിപ്പിക്കില്ലെന്നാ അവൻ പറഞ്ഞത്. പ്രവീൺ പറഞ്ഞത് കേട്ട് റോസിന്റെ ചുണ്ടുകളിൽ പുച്ഛത്തിന്റെ മേമ്പൊടിയോടുകൂടി ഒരു ചിരി വിരിഞ്ഞു. യാമി ആശങ്കയോടെ അവളെ നോക്കി. സൂക്ഷിക്കണേടാ റോസേ. റോസ് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു കൊഞ്ചിച്ചു.
നീ പേടിക്കാതിരിക്കണ്ടേ യാമി, അവൻ ഒന്ന് ശ്രമിച്ചതിന്റെയാ ഞാനിപ്പോ സേതുവേട്ടനെ കെട്ടാൻ പോകുന്നേ. ഇനിയും വിളച്ചിലെടുത്താലേ ഞങ്ങൾക്കുണ്ടാകുന്ന കൊച്ചിനെ കൊണ്ട് ഞാനവനെ തല്ലിക്കും.
പ്രവീൺ ആഹ്ലാദത്തോടെ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ദേ, അതാണ് നമ്മുടെ റോസിന്റെ ആത്മാർത്ഥത. റോസ് അവനെ നോക്കി ചിരിച്ചു.
എന്നാലേ ഈ ആത്മാർത്ഥതക്കാരൻ സ്വല്പം അങ്ങോട്ട് നീങ്ങി നിൽക്കാവോ? എനിക്ക് ഇവളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പിന്നെന്താ? രണ്ടുപേരെയും നോക്കി തലകുലുക്കിയിട്ട് അവൻ ആൽമരത്തിനടുത്തേക്ക് നടന്നു. അവൻ ദൂരേക്ക് മാറിയതും റോസ് യാമിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു,
നിനക്ക് വിഷമമുണ്ടോ മോളെ?
യാമി കണ്ണുകൾ വിടർത്തി അവളെ തിരികെ നോക്കി.
എന്തിന്? സേതുവേട്ടനെ നീ ഒരുപാട് മോഹിച്ചിരുന്നതല്ലേ?
ഔചിത്യമില്ലാത്തൊരു ചോദ്യമായിരുന്നെങ്കിലും റോസിനത് അവളോട് ചോദിക്കാതിരിക്കാനാകുമായിരുന്നില്ല.
നീ ഇതാ അങ്ങോട്ട് നോക്കിയ റോസേ.
യാമി കണ്ണെറിഞ്ഞിടത്തേക്ക് റോസും തിരിഞ്ഞു നോക്കി. അവിടെ ആൽമരത്തിന് മുകളിൽ ചിലച്ചുകൊണ്ട് വട്ടം ചുറ്റുന്ന ഒരു അണ്ണാന്റെ പിന്നാലെ അതിനെ നോക്കി ചിലക്കും പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മരത്തിനു ചുറ്റും നടക്കുന്ന പ്രവീണിനെ കണ്ട് റോസിന് ചിരി വന്നു.
നീ ആ കൊച്ചിനെ കണ്ടില്ലേ? അത് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അതിന്റെ കുസൃതികൾ കാണാനും അല്ലാതെ മറ്റൊന്നിനും എനിക്കിപ്പോ നേരെയില്ല റോസമ്മോ.
റോസ് അവളെ ആലിംഗനം ചെയ്യുമ്പോ സന്തോഷം കൊണ്ട് ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. തൊഴുത് കഴിഞ്ഞ് കയറി വന്ന സേതു ബൈക്കിനടുത്ത് ആരെയും കാണാതെ ചുറ്റിനും നോക്കി. പിന്നീട് എന്തോ ഒരു ഓർമ്മയിൽ അവൻ കുളക്കരയിലേക്ക് നടന്നു. പ്രതീക്ഷിച്ചതുപോലെ റോസ് ആ കുളത്തിന്റെ താഴത്തെ പടവുകളിൽ വെള്ളത്തിലേക്ക് കാലും നീട്ടി ഇരിപ്പുണ്ടായിരുന്നു. കാലിനു ചുറ്റും ഇളകി മറിയുന്ന മീനുകളോട് എന്തൊക്കെയോ സംസാരിക്കുന്ന റോസിനെ അവൻ അല്പനേരം നോക്കി നിന്നു. ഓയ്! മുകളിൽ നിന്നും അവൻ വിളിച്ചത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. പോകണ്ടേ നമുക്ക്? അവൻ ചോദിച്ചു. അവൾ അവനെ താഴേക്ക് കൈ കാട്ടി വിളിച്ചു. പടികളിറങ്ങി അടുത്തേക്ക് ചെന്ന അവനോട് അവൾ ഇരിക്കാൻ ആംഗ്യം കാട്ടി.
ഇതാ ആള്, പേര് സേതുനാഥന്മാരാര്. പാട്ടൊക്കെ നിങ്ങൾ കേട്ട് കാണും.
അവൾ തന്നെ ആ മീനുകൾക്ക് പരിചയപ്പെടുത്തുന്നത് കൗതുകത്തോടെ നോക്കിക്കൊണ്ട് സേതു അവൾക്കരികിലേക്കിരുന്നു. ഉള്ളുകൊണ്ട് അവളൊരു കൊച്ചുകുട്ടിയാണെന്ന് അപ്പോഴവന് തോന്നി. വിവാഹക്കാര്യം പറഞ്ഞപ്പോ യാമി വല്ലതും പറഞ്ഞോടാ?
പെട്ടെന്നുള്ള ആ ചോദ്യം കേട്ട് റോസിന്റെ കണ്ണുകളിൽ കുസൃതി മിന്നി.
ഓ, അവൾക്കത് വല്ലാത്തൊരു ഷോക്കായി പോയെന്നേ.
ആണോ? സേതുവിന്റെ മുഖം മങ്ങി.
അതിന് നിങ്ങളെന്തിനാ ഇത്ര വിഷമിക്കുന്നത് സാറേ?
നിങ്ങൾ കൂടപ്പിറപ്പുകളെ പോലെയല്ലേ റോസേ. അവൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടായിരുന്നിട്ടും ഒടുവിൽ നീ എന്നെ വിവാഹം കഴിക്കുമ്പോൾ അതൊരു പ്രശ്നമാകില്ലേ?
എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ, അവൾക്ക് നല്ലത് ആ പ്രവീണേട്ടൻ തന്നെയാ. അവൾ ഒരു മിണ്ടാപ്രാണി, മിണ്ടാതിരുന്നാലും അങ്ങേര് പൊട്ടിത്തെറിച്ച് നടന്നോളും. അല്ലാതെ നിങ്ങൾ തമ്മിലായിരുന്നു വിവാഹം കഴിച്ചിരുന്നതെങ്കിലേ അതൊരു അവാർഡ് പടം ആയി പോയനെ.
ഡി. സേതു കളിയായിട്ട് തല്ലാനെന്നോണം കൈ ഉയർത്തി. അവന്റെ നേർക്ക് കാലുകൊണ്ട് വെള്ളം തേകി എറിഞ്ഞിട്ട് ഉടഞ്ഞിട്ട പോലെ ചിരിച്ചും കൊണ്ട് അവൾ അമ്പലക്കുളത്തിന്റെ പടവുകൾ ഓടിക്കയറി. റോസേ, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നീ സേതുവിനെ വിവാഹം കഴിക്കുന്നതിൽ എനിക്കൊരു എതിർപ്പുമില്ല. പക്ഷെ ഒരു പുരോഹിതനാകുമ്പോ എനിക്ക് എന്റെ കടമകൾ കൂടി നോക്കേണ്ടി വരില്ലേ? വിവാഹക്കാര്യം പറയാൻ വന്ന റോസിനോടും സേതുവിനോടും സംസാരിക്കുകയായിരുന്നു ഫാദർ അഗസ്റ്റിൻ മണിയേലിൽ. അച്ചോ, എന്നെ വിവാഹം കഴിച്ചു എന്ന് കരുതി റോസിന് അവളുടെ വിശ്വാസങ്ങളൊന്നും കൈവിടേണ്ടി വരത്തില്ല. അവളെ മതം മാറ്റാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അവൾ റോസ്മേരി ജോസഫായിട്ട് തന്നെ ജീവിക്കും. സേതു പറഞ്ഞത് കേട്ട് ഫാദർ അഗസ്റ്റിൻ അവനെ നോക്കി ചിരിച്ചു. ഇതൊക്കെ പറയാൻ എളുപ്പമാ സേതു. കുറെ കഴിയുമ്പോ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുമ്പോ എന്തു ചെയ്യും? അവരെ ഹിന്ദുക്കളായിട്ട് വളർത്തൂ അതോ ക്രിസ്ത്യനായി വളർത്തൂ? അതും പോട്ടെ, ഇനി കുറെ കഴിഞ്ഞ് വയസ്സായി ഇവള് മരിക്കുമ്പോ നിങ്ങൾ ഇവളെ ഏത് ആചാരപ്രകാരം അടക്കും?
എന്റെ പൊന്നച്ചോ, ആദ്യം ഞങ്ങളൊന്ന് ജീവിച്ചു നോക്കട്ടെ. അടക്കുന്ന കാര്യമൊക്കെ എന്നിട്ട് തീരുമാനിച്ചാ പോരെ.
ഫാദർ അഗസ്റ്റിൻ മിഴിച്ചു നിൽക്കെ റോസ് സേതുവിന്റെ കയ്യും വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പച്ചനെയും അമ്മച്ചിയെയും അടക്കിയിരിക്കുന്ന ശവക്കല്ലറയ്ക്ക് മുന്നിലിരുന്ന് അവരോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്ന റോസിനെയും നോക്കി സേതു അവൾക്ക് പിന്നിലായി കൈകൾ കെട്ടി നിന്നു. ആ കല്ലറയുടെ തലക്കലായി അവൾ നട്ടുപിടിപ്പിച്ചിരുന്ന റോസാ ചെടികൾ എമ്പാടും പുഷ്പിച്ച് കടും ചുവന്ന റോസാപ്പൂക്കൾ നിറയെ വെളിയിലേക്ക് തല നീട്ടിയിരുന്നു. കാറ്റിലിളകുന്ന ആ റോസകൾ മണ്ണിലുറങ്ങുന്നവർ സംവേദിക്കുന്നത് പോലെ അവളുടെ സംസാരങ്ങൾക്ക് കാതോർത്തും അവൾ പറയുന്ന കാര്യങ്ങൾ തലയാട്ടി സമ്മതിച്ചു നിൽക്കും പോലെ തോന്നിച്ചു.
വാ.
അവൾ വിളിച്ചപ്പോ അവൻ അവൾക്കരികിലേക്ക് മുട്ടുകുത്തി.
അപ്പച്ചനും അമ്മച്ചിക്ക് ഇഷ്ടായി
പറഞ്ഞിട്ട് അവൾ ചിരിച്ചപ്പോ ആ കണ്ണുകൾ നനഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അവൻ എന്തോ ആ സമയത്ത് അവളോട് എന്തെന്നില്ലാത്തൊരു വാത്സല്യവും തോന്നി. അവൻ കൈനീട്ടി അവളുടെ തോളിൽ തൊട്ടപ്പോ അവൾ അറിയാതെ തോളിലേക്ക് തല ചായ്ച്ചു. അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും അദൃശ്യങ്ങളായ കൈകൾ ഒരു മേടമാസക്കാറ്റിൽ ഒളിച്ചിരുന്ന് ആ റോസാ ചെടികളെയും അവരെയും തഴുകി അപ്പോൾ അതുവഴി കടന്നുപോയി. തോന്നിയവാസം കാണിക്കാനാ നിങ്ങളുടെയൊക്കെ ഭാവമെങ്കിലേ ഇവൾക്ക് വേണ്ടി ഒപ്പീസ് ചൊല്ലാൻ തയ്യാറെടുത്തോ കുഞ്ഞമ്മയും കുഞ്ഞാച്ചനും.
സേവിച്ചൻ കൈ നീട്ടി അലറിയപ്പോ ജെസ്സി പേടിച്ച അപ്പച്ചന്റെ പിന്നിലേക്ക് പതുങ്ങി. പുതുശ്ശേരിയിലെ ശിവനന്ദനുമായിട്ട് ജെസ്സിയുടെ വിവാഹം നടത്തുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാൻ കരിമ്പനക്കാട്ടേക്ക് എത്തിയതായിരുന്നു സ്റ്റെല്ലയെയും കൂട്ടി ജോണും ജെസ്സിയും.
സേവിച്ച നീയൊന്ന് അടങ്ങിക്കേ.
റോസി അവന്റെ മുന്നിലേക്ക് കയറി നിന്നു. പിന്നെ അല്ലാതെ ഞാൻ എന്നെ താമസിച്ച് പറയേണ്ടത്? എങ്ങാണ്ടും കിടന്ന് ഒരുത്തി വന്ന് സ്വത്തിന്റെ മൂന്നിലൊന്ന് കൊണ്ടുപോയി. ഇപ്പതെ ഇവള് വഴി ബാക്കിയുള്ളതും കണ്ടവന്മാര് കൊണ്ടുപോകാന്ന് വെച്ചാല് അതുമാ പുതുശ്ശേരിക്കാര്. ദേഷ്യം അടക്കാനാവാതെ സേവിച്ചൻ നിന്ന് ചീറി. സ്റ്റീഫൻ ഒന്നും മിണ്ടാതെ തലയും കുനിച്ചിരിക്കുകയായിരുന്നു.
വല്യച്ചാച്ചനെന്താ ഒന്നും പറയാത്തത്?
സ്റ്റെല്ല പ്രതീക്ഷയോടെ സ്റ്റീഫനെ നോക്കി ചോദിച്ചു. അപ്പൻ എന്നാ പറയണമെന്നാ പറയുന്നേ? ഈ കല്യാണം നടക്കത്തില്ല കുഞ്ഞമ്മേ, നടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. സേവിച്ച നനങ്ങാപ്പാറ പോലെ മുന്നിൽ നിന്നു.
ആരെതിർത്താലും ഞാൻ ശിവേട്ടനെ കിട്ടും.
അപ്പച്ചന്റെ മുന്നിൽ നിന്നും ജെസി അത് പറഞ്ഞതും ചാടിച്ചെന്ന സേവിച്ചൻ അവളെ ജോണിന്റെ പിന്നിൽ നിന്നും വലിച്ച് മുന്നോട്ട് മാറ്റിയിട്ട് ആ കവളത്തൊന്ന് പൊട്ടിച്ചു. കണ്ണിൽ നിന്നും പൊന്നീച്ച പറക്കും പോലെ തോന്നി ജെസിക്ക്. കാതിൽ ഒരു മൂളിച്ച മാത്രം. താഴേക്ക് വീഴാൻ പോയ അവളെ ജോൺ താങ്ങി. എന്നാ കന്നന്തിരി വടകാട്ടുന്നേ, കൊച്ചിനെ തല്ലിയേക്കുന്നു. ജോൺ ശബ്ദമുയർത്തി. നിനക്കെന്നാ ഉണ്ടേലും എന്നോട് പറയാം, പക്ഷെ എന്റെ കൊച്ചിനെ കൈവച്ചാലേ സ്വന്തവും ബന്ധവും ഞാനങ്ങ് മറക്കും. ജോൺ സേവിച്ചന് നേരെ ചീറിക്കൊണ്ടടുത്തു. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ സ്റ്റീഫൻ അവർക്കിടയിലേക്ക് കയറി.
ആ പോട്ടെ അളിയ, ക്ഷമിക്ക്.
അയാൾ ജെസിയുടെ കവിളിൽ പിടിച്ചു നോക്കി. ചോര തിണർത്ത വിരൽപ്പാടുകൾ അവരുടെ കവിളിൽ ചുവന്നു കിടന്നിരുന്നു. ഇടത്തെ കവിളിനോട് ചേർന്നുള്ള ചുണ്ടിന്റെ അറ്റം പൊട്ടി വന്ന ചോര തുടച്ചും കൊണ്ട് അവൾ നിറഞ്ഞ കണ്ണുകളോടെ സ്റ്റീഫൻ വല്യപ്പനെ നോക്കി.
ഛെ, എന്തോന്നാ സേവിച്ചാ നീ കാണിച്ചേ? കൊച്ചിന്റെ ചുണ്ടു പൊട്ടിയേക്കുന്നത് കണ്ടില്ലേ?
അയാൾ അവളുടെ കവിളിൽ തലോടി.
പോട്ടെ മോളെ, നീ അങ്ങ് ക്ഷമിക്ക്. പെട്ടെന്ന് ഇതൊക്കെ കേട്ടപ്പോഴേ അവന് സഹിക്കാൻ പറ്റി കാണത്തില്ല.
സഹിക്കാതിരിക്കാനും മാത്രം എന്തു തെറ്റാ വെല്ലുവിളി ഇവൾ ചെയ്തത്? ജോണിന് അവനോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ അളിയാ, പോട്ടെ, അത് വിട്, പറ്റിപ്പോയി. ഇനിയിപ്പോ അടുത്തത് എന്താ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം.
എന്തോന്ന് തീരുമാനിക്കാൻ? കല്യാണം ഞങ്ങൾ നടത്തും, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വരാം, കൂടാം. ജോൺ തിരിഞ്ഞ് സ്റ്റെല്ലയെ നോക്കി. വാടി, നമുക്കിറങ്ങാം. നിസ്സഹായയെ പോലെ റോസിയെ ഒന്ന് നോക്കിയിട്ട് ജെസ്സിയുടെ കയ്യും പിടിച്ച സ്റ്റെല്ല ജോണിന് പിന്നാലെ കരിമ്പനക്കാടിന്റെ പടിയിറങ്ങി.
ഛെ,
ആ പോക്ക് നോക്കി നിന്ന് സ്റ്റീഫൻ അസഹ്യതയോടെ തലകുടഞ്ഞു.
ഇത്രക്ക് ഷോ കാണിക്കേണ്ട വല്ല കാര്യമുണ്ട് വരുന്ന സേവിച്ച? നീ കാരണം എന്തേ ഇപ്പൊ അവരും ഇറങ്ങിപ്പോയി. എടാ, ഒരുമിച്ച് നിൽക്കുമ്പോഴാ കുടുംബത്തിന് ശക്തിയും പ്രതാപവും ഉണ്ടാകുന്നേ. അല്ലാതെ തമ്മിൽ തല്ലി പിരിഞ്ഞാലേ അത് ശത്രുക്കൾക്കാ മുതൽക്കൂട്ടാവുക.
ആ പുതുശ്ശേരിയിലെ ശിവനുമായിട്ടുള്ള അവളുടെ കല്യാണത്തിന് ഞാൻ സമ്മതിക്കണമെന്നായിരുന്നു അപ്പച്ചൻ പറയുന്നേ.
ഒരു കല്യാണം മുടക്കാനെന്ന് എന്തെല്ലാം വഴികളുണ്ടടാ. ഇതിപ്പോ കഷത്തിലിരിക്കുന്നതും പോയി തലയിലിരിക്കുന്ന അന്ന് എടുക്കാനും പറ്റിയില്ല എന്നായില്ലേ?
അവനെ ഈർഷ്യയോടെ നോക്കിയിട്ട് സ്റ്റീഫൻ അകത്തേക്ക് കയറിപ്പോയി. സാന്ത്വനിപ്പിക്കാൻ അടുത്തേക്ക് ചെന്ന അമ്മച്ചിയുടെ കൈതട്ടി മാറ്റിയിട്ട് സേവിച്ചൻ വെളിയിലേക്ക് നോക്കി പല്ലുഞ്ഞെരിച്ചു. അടുത്ത ആഴ്ച ചെറിയ തോതിൽ വീട്ടിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന നിശ്ചയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വൈകുന്നേരം രഘുനന്ദനോട് ഫോണിൽ കൂടി സംസാരിക്കുകയായിരുന്നു വൃശ്ചിക. വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞതോടെ അവൾ ടെക്സ്റ്റൈൽസിൽ പോകുന്നത് നിർത്തിയിരുന്നു. ഇരു തറവാടുകളിലെയും വീട്ടുകാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു മോതിരം മാറ്റ ചടങ്ങും ഉച്ചക്കത്തെ ഭക്ഷണവുമാണ് നിശ്ചയത്തിനെ തീരുമാനിച്ചിരുന്നത്. വീട്ടുകാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടിരുന്ന ചടങ്ങ് ഒടുവിൽ പറഞ്ഞു വന്നപ്പോൾ യാമിയുടെയും പ്രതിവിന്റെയും ദേവിയുടെയും വീട്ടുകാരെയും പിന്നെ പ്രജിത്തിന്റെയും അർജുന്റെയും പെണ്ണുവീട്ടുകാരെയും കൂടെ ക്ഷണിക്കാൻ തീരുമാനിച്ച വിവരം അവനോട് പങ്കുവെക്കുകയായിരുന്നു അവൾ. അതിനിടയിലാണ് ഫോണിൽ കൂടി അങ്ങേത്തലയ്ക്കൽ നിന്നും ശിവന്റെയും ശബ്ദം അവൾ കേട്ടത്. അങ്ങേത്തലയ്ക്കൽ നിൽക്കുന്ന രഘുവിനോട് എന്തോ സംസാരിക്കുകയായിരുന്നു ശിവൻ. വൃശ്ചിക കാതോർത്തു. അവൻ ആ പന്ന സേവിച്ചൻ ജെസിയെ തല്ലിടാ. ശിവന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം അവൾ ഫോണിൽ കൂടി കേട്ടു. എപ്പോ? രഘുനന്ദൻ ചോദിക്കുന്നതും കേൾക്കാം. ഇന്ന് ഉച്ച കഴിഞ്ഞേ കല്യാണക്കാര്യം പറയാൻ അവരെ അപ്പനും അമ്മച്ചിയും അവളും കൂടെ കരിമനക്കാട്ടേക്ക് ചെന്നതാ. അപ്പോഴാടാ അവനവളെ തല്ലിയത്. സ്റ്റെല്ലാമ്മച്ചിയാ ഇപ്പോൾ ഈ കാര്യം വിളിച്ചു പറഞ്ഞത്. കൊച്ചിന്റെ കവിള് നീര് വെച്ച് ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അവനിട്ട് രണ്ട് പൊട്ടിക്കണ ശിവ. ഇനി മേലാല് അവൻ അവളുടെയും നമ്മുടെയും കാര്യത്തിൽ ഒന്നും ഇടപെടരുത്. രഘു മുരളുന്നത് പോലെ പറയുന്നത് കേട്ട് അവൾ റിസീവർ ഒന്നുകൂടി കാതിനടുത്തേക്ക് അടുപ്പിച്ചു പിടിച്ചു. നീ വണ്ടി എടുക്ക് രഘു, നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം. ശിവന്റെ ശബ്ദം അലറും പോലെയായിരുന്നു. വൃഷി, നീ ഫോൺ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം. രഘു പറയുന്നത് അവൾ കേട്ടു. തിരിച്ചങ്ങോട്ട് എന്തെങ്കിലും പറയാൻ സാധിക്കും മുന്നേ ആ ഫോൺ കട്ടായി. ഒരു നിമിഷം സ്തംഭിച്ചു നിന്ന് അവൾ ഫോൺ വെച്ചിട്ട് തറവാടിന്റെ പുറത്തേക്കോടി. രഘുവും കാശിയപ്പനും കൂടി പിറ്റേ ദിവസം പന്തൽ പണിക്കാരെ കാണാൻ പോകുന്നതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. വെപ്രാളത്തോടെ ഓടി വരുന്ന വൃശ്ചിയെ കണ്ട് അവരുടെ മുഖങ്ങൾ ചുളിഞ്ഞു. എന്തോന്നാടി പേടിച്ചോടുന്നേ? സേതു ചോദിച്ചു.
സേതുവേട്ടാ, അവിടെ.
പെട്ടെന്ന് വാക്കുകൾ കിട്ടാതെ അവൾ നിന്ന് കിതച്ചു. അവിടെ അവിടെ എന്താ പറ്റിയത്? തറവാട്ടിൽ ആർക്കോ എന്തോ സംഭവിച്ചു എന്നും കരുതി സേതു അങ്ങോട്ടേക്ക് ഓടാൻ തുനിഞ്ഞു. വൃശ്ചിക അവനെ ഷർട്ടിൽ പിടിച്ച് നിർത്തി.
ആ രഘുവേട്ടനും ശിവേട്ടനും കൂടി കരിമനക്കാട്ടേക്ക് പോയിട്ടുണ്ട്. ആ ജെസ്സിയെ സേവിച്ചൻ തല്ലിയെന്ന് അത് ചോദിക്കാനോ മറ്റോ ആണ്. എനിക്ക് പേടിയാവുന്നു സേതുവേട്ട.
സേതു തിരിഞ്ഞ് കാശിയപ്പനെ ഒന്ന് നോക്കി. അരമതല്ലിരുന്ന SGയുടെ ചാവിയെടുത്ത് കാശിയപ്പൻ അവന് നേരെ എറിഞ്ഞു കൊടുത്തു. വലത് കൈ കൊണ്ടത് പിടിച്ചെടുത്ത സേതു ബൈക്കിലേക്ക് ചാടിക്കയറി. ബൈക്ക് സ്റ്റാർട്ടാകുമ്പോഴേക്കും കാശിയപ്പനും പിന്നിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞിരുന്നു. കൈ എങ്ങനെ, കുഴപ്പമുണ്ടോ? പിന്നിലേക്ക് തിരിഞ്ഞ് സേതു ചോദിച്ചു. നീ വണ്ടി എടുക്കടാ, അന്ന് റോസ കൊച്ചിന്റെ വീട്ടിൽ കയറിയത് ആരാണെന്നേ എനിക്കും ചോദിക്കാനുണ്ട്.
ഒന്നിരപ്പിച്ചിട്ട് സേതു ബൈക്ക് വെളിയിലേക്ക് എടുത്തു. ഗേറ്റ് കടക്കുമ്പോഴാണ് രമേശൻ ബൈക്കിലെതിരെ വന്നത്. ടൗണിലെ മേരി സ്റ്റോഴ്സിൽ കടയുടെ പണി നടക്കുന്നത് നോക്കാൻ പോയിരിക്കുകയായിരുന്നു അവൻ. സേതുവിന്റെയും കാശിയപ്പൂപ്പന്റെയും മുഖഭാവങ്ങൾ ശ്രദ്ധിച്ച് രമേശന്റെ മുഖം ചുളിഞ്ഞു. എന്താടാ പ്രശ്നം? അവൻ ചോദിച്ചു. ഞങ്ങളൊന്നേ കരിമനക്കാട് വരെ പോവുകയാ, ആ ജെസിയെ സേവിച്ചൻ തല്ലിയെന്ന്. അതും പറഞ്ഞിട്ട് രമേശന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ സേതു ബൈക്ക് മുന്നിലേക്ക് പായിച്ചു. പിന്നിൽ രമേശന്റെ ബൈക്ക് തിരിയുന്നതും തന്റെ STയുടെ പിന്നാലെ ബൈക്ക് കുതിച്ചു പാഞ്ഞു വരുന്നതും റിയർവ്യൂ മിററിലൂടെ കണ്ട സേതുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. പണിക്കശ്ശേരിയിലായിരുന്ന ശ്രീമോളെ കാണാൻ ഇറങ്ങിയതായിരുന്നു പ്രദീപ്. എതിരെ വരുന്ന പരിചയമുള്ള ബൈക്കുകൾ കണ്ട് അവന്റെ കണ്ണുകൾ ചുരുങ്ങി. എങ്ങോട്ടാണ് രണ്ടും കൂടെ? അവന്മാർക്ക് മുന്നിൽ കൊണ്ടുപോയി ബൈക്ക് വട്ടം വെച്ചിട്ട് പ്രദീപ് ചോദിച്ചു. ചുമ്മാ ഒന്ന് തല്ലാൻ പോവുകയാ, സേതു മറുപടി പറഞ്ഞു. ആരെ? പ്രദീപിന്റെ കണ്ണുകളിൽ ആകാംക്ഷ, ഒപ്പം സേതുവിന്റെ കൂടെ രമേശനെ കണ്ടതിന്റെ ആശ്ചര്യവും. ആ കരിമ്പനക്കാട്ടെ സേവിച്ചനെ അവനെ അന്ന് കിട്ടിയതത്ര പോരെന്ന്, എന്നാ പിന്നെ പോയി കുറച്ചുകൂടി ഒന്ന് കൊടുത്തിട്ട് വരാന്ന് കരുതി. അല്ല, നീ ഇതെങ്ങോട്ടാ? ഞാനോ? ബൈക്ക് തിരിച്ചും കൊണ്ട് പ്രദീപ് പറഞ്ഞു. ഞാനും കരിമ്പനക്കാട്ടേക്കാ മക്കളെ. ഒരു പരിചയക്കാരനെ കാണാൻ പോകുമ്പോ എന്നെ കൂടി ഒന്ന് വിളിക്കണ്ടടാ. സേതുവിന്റെ എസ്ടിക്ക് പിന്നാലെ രമേശന്റെയും പ്രദീപിന്റെയും ബൈക്കുകൾ ചീറിപ്പായുമ്പോ കാശിയപ്പൂപ്പന്റെ മനസ്സിൽ ചെറുവാണിയൂരിന്റെ കരുത്തായിരുന്ന പഴയ കൂട്ടുകെട്ട് വീണ്ടും ഒന്നായതിന്റെ സന്തോഷമായിരുന്നു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.